പരിയാരത്തെ ആംബുലൻസ് ഡ്രൈവർ ധർമ്മടത്ത് വാഹനാപകടത്തിൽ മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഏഴോം കൊട്ടില സ്വദേശി മിഥുനാണ് മരിച്ചത്. കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നിന്നും മരിച്ച രോഗിയുടെ മൃതദേഹവുമായി മീത്തലെ പീടികയിലേക്ക് പോയ ആംബുലൻസും ഫയർഫോഴ്സിന്റെ വാഹനവും കൂട്ടിയിടിച്ച് കെ എൽ എൺപത്തിയാറ് എഴുപത്തി ആറ് അൻപത്തെട്ട് നമ്പർ ആംബുലൻസ് ഡ്രൈവറാണ് മരിച്ചത്. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന കെ എൽ പൂജ്യം ഒന്ന് ബി വി നാൽപ്പത്തിയൊന്ന് ഇരുപത് ഫയർ എഞ്ചിനുമായാണ് ആംബുലൻസ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെല്ലാം ആംബുലൻസിൽ ഉള്ളവരാണ്. തലശ്ശേരി പാലയാട് അണ്ടല്ലൂർ കാവിന് സമീപത്തെ ഹരിദാസ് എന്നയാളുടെ മൃതദേഹവുമായി പോകുകയായിരുന്ന ആംബുലൻസും ഫയർഫോഴ്സ് വാഹനവും ധർമ്മടം മൊയ്തു പാലത്തിൽ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. ആംബുലൻസ് പൂർണ്ണമായും തകർന്നു. ആംബുലൻസിൽ ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി പത്തേ മുപ്പതിനായിരുന്നു അപകടം. വടക്കുംപാട് കൂളി ബസാറിലെ പോത്തോടയിൽ വീട്ടിൽ പി സിന്ധു, പ്രവീൺ, സുധീഷ് എന്നിവർക്കാണ്
Zero.